നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓൾ ഇന്ത്യ അമേസിംഗ് മൂവി മേക്കേഴ്സ് അസോസിയേഷന്റെ അഞ്ചാം വാർഷികാഘോഷം muvattupuzha യിൽ നടത്തി. muvattupuzha യിൽ സംഘടിപ്പിച്ച വാർഷിക ആഘോഷം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഓൾ ഇന്ത്യ അമേസിംഗ് മൂവി മേക്കേഴ്സ് അസോസിയേഷന്റെ അഞ്ചാമത് വാർഷികവും ക്രിസ്മസ് പുതുവത്സര ആഘോഷവും muvattupuzha യിൽ സംഘടിപ്പിച്ചു. muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന വാർഷികാഘോഷം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് ഈ ഫിലിം ഫീൽഡിൽ എന്ന് പറയുമ്പോൾ, ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഉണ്ടായിരുന്നതെങ്കിൽ രാഷ്ട്രീയത്തിലെ പോലെ തന്നെയാണ് സിനിമയും ഒരു കാലത്ത് കണ്ടിരുന്നത്. കാരണം ധാരാളം പേര് ആ മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുകയും ആ മേഖലയിൽ ഉയർന്നു വരാൻ ആഗ്രഹിക്കുകയും അറ്റ് the same time വളരെ വളരെ ചുരുക്കം പേർക്ക് മാത്രം അവസരങ്ങൾ ലഭ്യമാവുകയും ചെയ്യുന്ന ഒരു മേഖലയായിരുന്നു. പക്ഷെ എന്നാൽ ഇന്ന് ഇന്നത്തെ നമ്മുടെ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ടായ ഒരു വിപ്ലവം, അതുപോലെ തന്നെ ഇതുപോലുള്ള എല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുള്ള വലിയ ഡൈവേഴ്സിഫിക്കേഷൻ. ഇന്ന് പണ്ട് കാലത്ത് പരമ്പരാഗത സിനിമ എന്ന് പറയുന്ന ഇതിനപ്പുറത്തേക്ക് ഇന്ന് പിന്നീട് ഡോക്യുമെൻ്ററീസ് വന്നു, ഷോർട്ട് ഫിലിംസ് വന്നു, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി റീൽസ് പോലും ഒരു സാങ്കേതിക തികവോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ മേഖലയിൽ കഴിവ് പ്രകടിപ്പിക്കാനും തെളിയിക്കാനും ഉയർന്നു വരാനുമുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ചടങ്ങിൽ muvattupuzha യിലെ കലാകാരന്മാരെ ആദരിക്കുകയും നിർധന കുടുംബങ്ങൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. Producer N M Badusha, big boss താരം രജിത് കുമാർ, ഡയറക്ടർ അനൂപ് കണ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത ആഘോഷ പരിപാടിയിൽ പ്രൊഡ്യൂസർ വിപിൻ പെരുമ്പള്ളിയുടെ പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
കേക്കാണ് മുറിക്കുന്നത്. എല്ലാവരും നിറഞ്ഞ കയ്യടി കൊടുക്കുക. ബർത്ത്ഡേ ആണ് നമ്മുടെ.
കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് ഷാജി സി കെ അധ്യക്ഷത വഹിച്ചു. സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഇക്കുട്സ് രഘു, സിനിമാ താരം ഹരിപ്രിയ, Municipal chairman P P Eldhose, education director Ullas D, കവയിത്രി സിന്ധു ഉല്ലാസ്, ഐമ ഫൗണ്ടർമാരായ അശ്വതി, Angel Varghese, Kerala state president Eldhose Thomas എന്നിവർ പ്രസംഗിച്ചു. മൂവാറ്റുപുഴയിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സെക്രട്ടറി സജി, വിവിധ ചലച്ചിത്ര താരങ്ങളുടെ fans association Muvattupuzha area committee അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കേരളത്തിലെ കലാകാരന്മാരുടെ വിവിധ പരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.